കിടക്ക വിട്ടുണർന്ന് മന്ത്രം ചൊല്ലി എഴുന്നേൽക്കുന്നത് എന്തിന്? നിദ്രാദേവിയുടെ അനുഗ്രഹം കൊതിക്കാത്ത ജീവജാലങ്ങളുള്ളതായി ഇതുവരെയും കേട്ടുകേൾവി പോലുമില്ല. ഭൗതിക ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ഒരു വ്യക്തി ആത്മാവിലേക്ക് ചുരുങ്ങുന്നതാണ് ഉറക്കമെന്നാണ് ആചാര്യന്മാർ വിശദീകരിക്കുന്നത്. ഉറക്കം നഷ്ടപ്പെട്ടവരെ സാധാരണ നിർഭാഗ്യവാന്മാർ എന്നാണ് വിളിക്കുന്നത്. ഭാഗ്യവാന്മാരാകട്ടെ നിദ്രയുടെ ആഴങ്ങളിലേക്ക് കുതിച്ച് എല്ലാം മറന്നുറങ്ങുന്നു. ഊണിൽ പാതി ഉറക്കമെന്നാണ് മലയാളി പൊതുവെ പറഞ്ഞു വരുന്നത്. ഉണ്ടായാൽ മാത്രം പോരാ, ഉറങ്ങുകയും വേണമെന്നാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. ഉറക്കത്തെപ്പറ്റി വിധി വച്ചിട്ടുള്ള നമുക്ക് ഉറക്കമുണരുന്നതിനെക്കുറിച്ചും വിധിയുണ്ട്. ഉറക്കത്തിന്റെ ആലസ്യം വെടിഞ്ഞ് ഉദയത്തിന് മുൻപ് 1.5 നാഴിക വെളുപ്പിന് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ദിനകൃത്യങ്ങളിൽ വ്യാപൃതരാകണമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. ഈ സമയത്ത് ഉറങ്ങിയാൽ ആരോഗ്യം നഷ്ടപ്പെടുമെന്നും ചിന്താധീനരായി മാറുമെന്നും ദരിദ്രരായി മാറുമെന്നും വിശ്വാസമുണ്ട്. അതിനാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് വലതുവശം തിരിഞ്ഞ് എഴുന്നേൽക്കേണ്ടതാണ്. എന്നാൽ ഉണർന്ന ഉടൻ ചാടി എഴുന്നേറ്റ് കിടക്കയിൽ നിന്ന് ഓടിപ്പോകാനുള്ള അനുവാദവും ഇല്ല. ഉണർന്നാൽ കിടക്കയിലിരുന്ന് തന്റെ രണ്ടു കൈപ്പടങ്ങളും മലർത്തി അതിൽ നോക്കി ലക്ഷ്മി, സരസ്വതി, ഗൗരി എന്നീ ദേവതകളെ ദർശിച്ച് മന്ത്രം ചൊല്ലണം. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം. ഉറക്കം നീണ്ടുപോകുമ്പോൾ മനുഷ്യന്റെ രക്തസംക്രമണത്തിന് വളരെ കുറച്ച് ശക്തി മാത്രമേ ഹൃദയം പ്രയോഗിക്കുന്നുള്ളൂ. എന്നാൽ വളരെ പെട്ടെന്ന് നാം കുത്തനെ എഴുന്നേൽക്കുമ്പോൾ രക്തം പമ്പു ചെയ്യുവാൻ ഹൃദയത്തിന് ഏറെ പാടുപെടേണ്ടി വരുന്നു. ഇതാകട്ടെ ഹൃദയത്തിന് ഏറെ ആഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് കിടക്കയിൽ നിന്നും പതുക്കെ എഴുന്നേറ്റിരുന്ന് അല്പസമയം പതിഞ്ഞ സ്വരത്തിൽ മന്ത്രം ചൊല്ലിയിരിക്കണമെന്ന് പറയുന്നത്. ഇത് കാരണം നമ്മുടെ രക്തസംക്രമണം സാധാരണഗതിയിലാകുന്നു എന്നാണ് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ വാദിക്കുന്നത്. മാത്രമല്ല, ഹൃദ്രോഗികളിൽ 23% പേർക്ക് അപകടം സംഭവിച്ചിട്ടുള്ളത് നിദ്ര വിട്ട് എഴുന്നേറ്റ അവസരങ്ങളിലാണെന്നും പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.